ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നിരിക്കുന്ന Day in Life video ആയിട്ട് കേട്ടോ. ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും ബാക്കി നാളത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ അതിന് മുന്നേ ഒന്ന് പറയട്ടെ, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടിട്ട് കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് വൈകുന്നേരത്തേക്ക് നാടൻ കോഴിക്കറിയായിട്ട് വെക്കണത്. തേങ്ങയൊക്കെ അരച്ച് വറുത്തരച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ എനിക്ക് വേണ്ട മസാലയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തേങ്ങയും കറിവേപ്പിലയും കൂടി വറുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ മസാലയൊക്കെ ഒന്ന് പരട്ടി വെക്കണം. അപ്പോൾ അതാ ഇങ്ങനെ മസാല ഒക്കെ പരട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിന്ന് വിറകടുപ്പിലാട്ടോ വെക്കണത്. നാടൻ കോഴിക്കറി വെക്കുമ്പോൾ വിറകടുപ്പിൽ വെക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിറകടുപ്പിൽ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ഗ്യാസിലിതാ പുട്ടൊക്കെ നന്നായിട്ട് ഇതാവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇത് ഞങ്ങൾ ചിക്കനും പുട്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ കേട്ടോ, ഞാൻ ഇന്ന് ഇഡ്ഡലിയും ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇഡ്ഡലിയുടെ മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം അതിന് വേണ്ടി ഇതാ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്.
ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ അടുപ്പത്ത് ഇരുന്നിങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഞാൻ ചട്നി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയൊക്കെ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വറ്റൽമുളകും തേങ്ങയും കൂടി വറുത്തിട്ടാട്ടോ ചട്നി അരക്കണേ. അപ്പോൾ ചട്നിയൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
അപ്പോൾ അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പുറത്തത്തെ ഞാൻ ഇവിടുത്തെ റാഡിഷൊക്കെ നിങ്ങൾക്ക് മുന്നേ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഏതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വിളവെടുത്തു കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ അത് ബീട്രൂട്ടിൻ്റെ തൈ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് പറിച്ചു നോക്കിയിട്ടില്ല, അത് കായ എങ്ങനെയാണെന്ന് ഇതിൻ്റെ വിളവെടുപ്പ് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അത് റാഡിഷൊക്കെ പറിച്ചു നോക്കിയപ്പോൾ കായ കമ്മിയാണ്, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടി കേട്ടോ. ഇത് പറിച്ചിട്ടില്ല. ഇപ്പം നല്ല മൂടലൊക്കെ ഉണ്ടെന്ന്, മഴയ്ക്കുള്ള സാധ്യതയാണെന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾ തക്കാളിയൊക്കെ വിളവെടുത്ത് കഴിഞ്ഞു കേട്ടോ, കായൊക്കെ മാറി. പിന്നെ രാവിലെയൊക്കെ നല്ല പണിയായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഇന്ന് ഓഗസ്റ്റ് 15-ഒക്കെയാണ്. അപ്പോൾ കുട്ടികൾക്ക് മോനും മോളൊക്കെ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് മോനെ ഗാന്ധിജിയുടെ വേഷം കെട്ടിക്കലും പിന്നെ അവൾക്ക് ചെറിയൊരു പ്രസംഗവും ചെറിയൊരു സോങ്ങും അതൊക്കെ ചെല്ലിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
ഇനിതാ ഈ കാണുന്നതൊക്കെ മഞ്ഞളിൻ്റെ ചെടികൾ കേട്ടോ. ഞങ്ങളിവിടെ സാധാരണയായിട്ട് മഞ്ഞൾ പൊടിയൊന്നും വാങ്ങിക്കാറില്ല. മഞ്ഞൾ പറിച്ചിട്ട് വേവിച്ചിട്ട് ഉണക്കിയിട്ട് പൊടിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇവിടെ എല്ലാം മില്ലിൽ പോയി പൊടിപ്പിച്ച് വേണ്ടിയാണ് ചെയ്യാറുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ മഞ്ഞളൊക്കെ വെച്ച് പിടിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. മോനെ ഇന്നലെ ഗാന്ധിജിയുടെ വേഷം കെട്ടാനൊക്കെ വേണ്ടിയിട്ട് ഇന്നലെ വൈകുന്നേരം തന്നെ ഏട്ടൻ മുട്ട അടിച്ചിരുന്നു കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് മുട്ട അടിച്ചതല്ല, അവന് മുട്ട അടിക്കാറായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം അടിച്ചതാണ്. അപ്പം ഏതായാലും ഇപ്പോൾ ഓഗസ്റ്റ് 15 വരുന്ന വിചാരിച്ചിട്ട് അപ്പം അടിക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ വെച്ചിരുന്നതായിരുന്നു. ഞങ്ങൾ പയർ കൃഷിയൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ ഇവിടെ. പയർ കൃഷിയൊക്കെ അതൊക്കെ കഴിഞ്ഞു, അതിൻ്റെ കായൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതാ വേറെ പയറൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നത്, അതൊക്കെ മുളച്ചു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ രണ്ട് സൈഡും കാണുന്നത് കൂർക്കട തല കുഴിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അത് ആ സൈഡ് വരെയും പയർ കൃഷി തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ കായൊക്കെ മാറി അതൊക്കെ അറുത്ത്. ഞങ്ങൾ ഇത്ര ദിവസമൊന്നും പയറൊന്നും വാങ്ങിച്ചിരുന്നില്ല, ഒക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് ഉപ്പേരിയൊക്കെ വെക്കുകയായിരുന്നു. പിന്നെ അവിടെയൊക്കെ കാണുന്നത് കപ്പയുടെ തയ്യോളാണ് കേട്ടോ. നല്ല മൂടലുണ്ടെന്ന്, മഴയ്ക്കുള്ള സാധ്യത ഉണ്ട് തോന്നുന്നുണ്ട്. നല്ല കാറ്റും മഴയ്ക്കുള്ള സാധ്യത ഉണ്ട് തോന്നുന്നുണ്ട്. ഇത് കൂടെ ഒക്കെ മത്തൻ്റെ കുമ്പളത്തിൻ്റെ ഒക്കെ വള്ളിയാണ് കേട്ടോ. ഇതിന് താഴെ കാണുന്നതും കുമ്പളൊക്കെ ഉണ്ട് ഇതിൻ്റെ താഴെ. ഞാൻ ഇപ്പം അങ്ങോട്ട് പോണില്ല, അത് അവിടെ തന്നെ കാണിച്ചു തരികയാണ്. ഇതിൻ്റെ അരികിൽ കൂടെയൊക്കെ പയ്യനുള്ള പുല്ല് വെച്ച് പിടിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി പോയിട്ട് വേണം ഉച്ചാമ്പളത്തേക്കുള്ള കറിക്കുള്ളതൊക്കെ അരിയാനൊക്കെ. അല്ല, അരിഞ്ഞ് വെച്ചതൊക്കെ അമ്മ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിക്കും കറിക്കൊക്കെ അമ്മ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയൊക്കെ പോയി വെക്കണം. പിന്നെ രാവിലത്തെ അലക്കലൊക്കെ കഴിഞ്ഞു. അപ്പം അങ്ങനെ കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വിചാരിച്ചപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല മഴ ചാറിക്കൊണ്ടിരിക്കുക കേട്ടോ. കാറ്റില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞ പോലെ നല്ല മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. അപ്പോൾ അതാ ഉച്ചാമ്പളേക്ക് ഇന്ന് കൊഴുവായിട്ട് വറുക്കാൻ പോണത്. അപ്പോൾ ഇതൊക്കെ നേരത്തെ ഞാൻ മസാലയൊക്കെ തിരുമ്മി വെച്ചതാണ്. അപ്പം ഇന്ന് കുട്ടികളുടെ തിരക്കൊക്കെ കാരണം ആഗസ്റ്റ് 15 അല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്ക് കാരണം ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ കറി വെക്കണത് പിന്നെ ഒന്ന് വെണ്ടയ്ക്കപ്പേരൊക്കെയാണ് വെക്കണത്. പിന്നെ സാമ്പാറാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. വെണ്ടയ്ക്കപ്പേരുടെ കഷ്ണം ആദ്യം തന്നെ നുറുക്കി തന്ന്. അപ്പോൾ അങ്ങനെ ഇതാ കുട്ടികൾ ഇതാ മഴയൊക്കെ തോർന്നു കഴിഞ്ഞപ്പോൾ ഇതാ കളിക്കുക കേട്ടോ. ഇവിടെ എയറോപ്ലെയിൻ കൊണ്ട് കളിക്കുകയാണ്. അമ്മയും കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇത് സെൻസർ വെച്ചിട്ടുള്ള ഇതാട്ടോ. ഇത് കൈ വെക്കണതിനനുസരിച്ചിട്ട് അത് ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാണ് കാണുന്നത്. അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് കമൻറ്റൊക്കെ ഇട്ടിട്ടൊന്ന് പോകണം കേട്ടോ. എന്നാലേ എനിക്കറിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.